നവംബർ അവസാനത്തിൽ ഇന്ത്യയുടെ പാർലമെന്റ് ശീതകാല സമ്മേളനത്തിനായി ഒത്തുകൂടിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാരതീയ ജനതാ പാർട്ടി, കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷവും തമ്മിൽ ചൂടേറിയ ചർച്ചകൾ നടന്നു. കത്തിജ്വലിക്കുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനമായിട്ടുള്ള മണിപ്പൂരിൽ BJP സർക്കാർ നിസ്സംഗത പാലിക്കുന്നതിനെ പ്രതിപക്ഷം നിശിതമായി വിമർശിച്ചു. അങ്ങനെ ആരോപണങ്ങളുമായി പ്രതിപക്ഷം കത്തിക്കയറുമ്പോൾ കോൺഗ്രസിനെതിരെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്ലക്കാർഡുകളുമായി BJP നേതാക്കൾ പാർലമെന്റ് മാർച്ച് നടത്തി. വേറെ ആരുമല്ല ആ പ്ലക്കാർഡിലുണ്ടായിരുന്നത്, ജോർജ് സോറസ്. modi അദാനി കൂട്ടുകെട്ടിന്റെ അമേരിക്കൻ വിമർശകൻ. മോദിക്കെതിരെ സംസാരിക്കാൻ സോറസ് കോൺഗ്രസിനെ സ്പോൺസർ ചെയ്തു എന്നാണ് ആരോപണം. ഇത് പാർലമെന്റിൽ വലിയ ചർച്ചയായി മാറി. 2023-ലാണ് ജോർജ് സോറസ് എന്ന അമേരിക്കൻ വ്യവസായിയുടെ പേര് modi വിമർശകരുടെ കൂട്ടത്തിൽ കേൾക്കാൻ തുടങ്ങിയത്. മോദിയും അദാനിയും അടുത്ത ബന്ധമുള്ളവരാണ്. വിഷയത്തിൽ modi മൗനം പാലിക്കുകയാണ്. പാർലമെന്റിലെ ചോദ്യങ്ങൾക്ക് modi മറുപടി നൽകണം, ഇല്ലെങ്കിൽ അത് ഇന്ത്യയിൽ മോദിയുടെ പ്രതിച്ഛായ തകർക്കുമെന്നും സോറസ് പറഞ്ഞു വെച്ചു. അന്താരാഷ്ട്ര തലത്തിൽ നിന്നും മോദിക്കെതിരെ ഉയർന്നു വന്ന വിമർശനം ഗൗരവത്തോടെയാണ് BJP കണ്ടത്. കശ്മീരിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കുക എന്ന ആശയത്തെ പിന്തുണച്ച ജോർജ് സോറസ് ഫൗണ്ടേഷനുമായിട്ട് സോണിയാഗാന്ധിക്ക് ബന്ധമുണ്ടെന്നും ഭരണകക്ഷി ആരോപിച്ചിരുന്നു. സോണിയാഗാന്ധി അധ്യക്ഷയായ രാജീവ് ഗാന്ധി ഫൗണ്ടേഷനും സോറസിന്റെ ധനസഹായമുള്ള സ്ഥാപനങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം ഇതിന് തെളിവായി BJP അവതരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഒരു ശതകോടീശ്വരനായ സോറസ് ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിലെ മുൻനിരയിലാണുള്ളത്. ജനാധിപത്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നിങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നതിന് സോറസ് ഒരു NGO സ്ഥാപിച്ചിരുന്നു. തന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് തന്റെ സംഘടനയെ ഉപയോഗിച്ചിരുന്ന സോറസ് നിരവധി വിമർശനങ്ങളാണ് നേരിട്ടിരുന്നത്. മോദിക്കെതിരെ നടത്തിയ പരാമർശവും അത്തരത്തിലൊന്നായിരുന്നു. അന്ന് modi ഗവൺമെന്റിന്റെ പ്രതിക്കൂട്ടിൽ നടത്തിയ ആരോപണത്തിൽ മേൽ പ്രത്യാരോപണവുമായി പ്രതിപക്ഷത്തിനെതിരെ കളത്തിലിറങ്ങിയിരിക്കുകയാണ് BJP. തങ്ങൾക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്താൻ സോറസ് സാമ്പത്തിക സഹായം നൽകുകയാണ് എന്നാണ് വാദം. അയാൾ പ്രതിപക്ഷത്തെ സ്പോൺസർ ചെയ്യുകയും ഇന്ത്യയിലെ modi വിമർശകർക്ക് പിന്തുണ നൽകുകയും ചെയ്തു എന്നാണ് പറഞ്ഞിരുന്നത്. 2024-ലെ തെരഞ്ഞെടുപ്പോടെ വിവാദങ്ങൾ കൂടുതൽ ശക്തി പ്രാപിച്ചു. ഒരു ദശാബ്ദത്തിനിടെ ആദ്യമായി ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഹിന്ദു ഭൂരിപക്ഷ BJPക്ക് ഒരു കൂട്ടുകക്ഷി ഗവൺമെന്റിനെ ഒന്നിച്ചു നിർത്താൻ മതിയായ സീറ്റുകൾ ലഭിച്ചു എങ്കിലും മോദിയെ തുരങ്കം വെക്കാൻ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സോറസിനെ കൂട്ടുപിടിച്ചു എന്ന വാദം അടുത്ത ദിവസങ്ങളിൽ വ്യാപക ചർച്ചകൾക്ക് വിധേയമായിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾ സോറസിന്റെ ഫൗണ്ടേഷനും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും നൽകിയ ധനസഹായം സ്വീകരിച്ച് ഒരു കൂട്ടം പത്രപ്രവർത്തകർ കണ്ടെത്തിയെന്ന് ഡിസംബർ 5-ന് BJP എക്സിൽ പോസ്റ്റിട്ടിരുന്നു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ, ജനാധിപത്യം, സുരക്ഷ എന്നീ വിഷയങ്ങളിൽ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കോൺഗ്രസിന് പണം നൽകിയെന്ന് BJP കണ്ടെത്തിയിരുന്ന തെളിവുകളായിരുന്നു. modi സർക്കാരിന്റെ പെഗാസസ് സ്പൈവെയറിന്റെ ഉപയോഗം, അദാനി ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ, ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യം കുറയുന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ, ഇവയെക്കുറിച്ചെല്ലാം ആരോപണങ്ങൾ ഉയർത്താൻ സോറസ് പണം നൽകിയെന്ന് ഫ്രഞ്ച് മാധ്യമം റിപ്പോർട്ട് ചെയ്തു എന്നായിരുന്നു പറഞ്ഞത്. പ്രധാനമന്ത്രിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യ അസ്ഥിരപ്പെടുത്തുക എന്ന വ്യക്തമായ ലക്ഷ്യമാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിനുണ്ടായത് എന്നാണ് BJP അഭിപ്രായപ്പെട്ടത്. ഇന്ത്യയുമായി നയതന്ത്ര ബന്ധമുള്ള ഒരു രാഷ്ട്രത്തെ പറ്റിയുള്ള ആരോപണവും പലരും ആശങ്കയോടെയാണ് നോക്കിക്കണ്ടിരുന്നത്.
പാശ്ചാത്യ വിമർശനത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു ആയുധമാക്കി മാറ്റി ഇന്ത്യൻ ജനാധിപത്യത്തിന് തുരങ്കം വയ്ക്കുന്ന നടപടിയാണ് അമേരിക്ക ചെയ്തത് എന്നാണ് BJP ആരോപിക്കുന്നത്.